എന്തായാലും ഇനി ഇതൊരു തങ്ങൾക്കൊരു വിഷയമേ അല്ല എന്ന് കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും രാഹുൽ വിവാദത്തിൽ നിന്ന് രാഷ്ട്രീയ മോചനം നേടാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട് ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വം. Rahul Mamkoottathil ഇനി കോൺഗ്രസിന്റെ വിഷയമല്ല എന്നാണ് നേതാക്കൾ ഇപ്പോഴും സ്വീകരിക്കുന്ന സമീപനം. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചാരണത്തിനാണ് ഇപ്പോൾ കോൺഗ്രസ് നീങ്ങുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും കോടതി ജാമ്യം നൽകിയാലും നിഷേധിച്ചാലും രാഹുലിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ഒട്ടും താല്പര്യമില്ല. നേതാക്കളുടെ ശ്രദ്ധ മുഴുവൻ 2 ദിവസം കൂടി കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. രാഹുലിനെതിരെ പോലീസും കോടതിയും എന്ത് നടപടി സ്വീകരിച്ചാലും അതൊക്കെ അതിന്റെ വഴിക്ക് പൊയ്ക്കോട്ടെ എന്നുള്ള നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം.
അല്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. അല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ നിലപാട് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. പാർട്ടിയിൽ അദ്ദേഹം ഇപ്പോഴില്ല. അപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പോകാൻ ഒരു വ്യക്തിക്ക് അധികാരമുണ്ടല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ കഴിയാത്തത് കേരള പോലീസിന്റെ കഴിവുകേടാണെന്ന് കെ മുരളീധരൻ പറയുന്നതിലൂടെ സ്വന്തം കോർട്ടിലുണ്ടായിരുന്ന പന്തിനെ എപ്പോഴേ അപ്പുറത്തേക്ക് തട്ടിക്കഴിഞ്ഞു കോൺഗ്രസ്.
എവിടെ ഒളിച്ചെന്ന് ആർക്കറിയാം? കണ്ടുപിടിക്കേണ്ട പോലീസല്ലേ. എന്ത് വന്നാലും പുറത്താക്കിയാൽ ഇനി തിരിച്ചു വരില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച വേണ്ട. ഇപ്പൊ ഞങ്ങൾ പുറത്താക്കി കഴിഞ്ഞു. ഇനി ആ ചാപ്റ്റർ is close.
Rahul മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും രാഹുൽ വിഷയം ചർച്ചയാകുന്നത് പാർട്ടിക്ക് നല്ലതല്ല എന്ന് നേതാക്കൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ മിണ്ടാൻ മടിക്കുന്നത്. പകരം സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ജനങ്ങൾക്കിടയിൽ കൂടുതൽ ചർച്ചയാക്കാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. T S Hareeshna, Mathrubhumi News, Thiruvananthapuram.